ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു ബാൽസം ചെടീനെ പറ്റിയിട്ടാണ്. അതിൻ്റെ കെയറും നമുക്ക് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതുമാണ്. ഇപ്പം നല്ല വേനൽ സീസൺ ആയതുകൊണ്ട് നമ്മുടെ ബാൽസമൊക്കെ നശിച്ചു പോകാൻ നല്ല ചാൻസ് ഉള്ള സമയമാണ്. ഒരു സീസണൽ പ്ലാന്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പൂക്കൾ തരുന്നുണ്ടെങ്കിലും ഒരു സീസൺ കഴിഞ്ഞ് പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നശിച്ചു പോവാറാണ് ഈ ചെടി, നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ. അപ്പം നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നല്ല രീതിയിൽ നിൽക്കുമ്പം, ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പം ഓരോ പീസ് എടുത്ത് നമുക്ക് പ്രൂൺ ചെയ്തിട്ട് പുതിയ പുതിയ പീസുകളും അതുപോലെ തന്നെ തൈകളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബാൽസം ചെടിയിൽ വരുന്ന മെയിനായിട്ടുള്ള ഒരു കെയർ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ചെടിയൊക്കെ നമ്മൾ അങ്ങനെ നട്ടിട്ടുള്ളതാണ്. അതായത് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നല്ലൊരു കമ്പ് നോക്കിയിട്ട് പൊട്ടിച്ച് കുഴിച്ചിടുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഓവർ വെയിലും ഓവർ വെള്ളമൊന്നും ഈ ചെടികൾക്ക് പറ്റില്ല. എപ്പോഴും നന്നായിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കണം. അതുപോലെ തന്നെ വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ബാൽസം ചെടി ഒരുപാട് നന്നായിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇപ്പോൾ കുറേയൊക്കെ ആ ഒരു ചെടി നശിച്ചു പോയി തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്നൊക്കെ നല്ല ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഓരോരോ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പല സമയത്തായിട്ട് ഇങ്ങനെ പോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിട്ടുള്ള ബാൽസം ചെടിയാണ്. വെയിലായതുകൊണ്ടായിരിക്കാം ഒരുപാട് ഹെൽത്തി ആയിട്ടൊന്നും അല്ല നിൽക്കുന്നത്. കുറേ എണ്ണം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം ഇലകളും പൂക്കളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇതൊക്കെ ഒരു വേനലിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് നല്ല പീസൊക്കെ നോക്കിയിട്ട് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എടുത്തിട്ടുള്ള കുറച്ച് കട്ടിങ്സുകളും അതുപോലെ തന്നെ വേരോടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു പോട്ട് ഒന്നായിട്ട് എടുത്ത് മാറ്റിയതായിരുന്നു. അപ്പോൾ ഇതിന് നല്ല ഭാഗങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേരുള്ള ഭാഗങ്ങളാണ്. നല്ല വലുപ്പത്തിൽ തന്നെ നല്ല ആരോഗ്യമുള്ള തണ്ടുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു പോട്ട് മാറ്റേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറ്റി നല്ല പീസ് നോക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിത് വേറൊരു പോട്ടിലേക്ക് നല്ല പോട്ടി മിക്സൊക്കെ ചേർത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാറ്റി നടാൻ വേണ്ടിയിട്ട് ഒന്ന് ഈ ഒരു പോട്ടുമാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഈ വൈറ്റ് ഗ്രോ ബാഗുമാണ് വെച്ചിരിക്കുന്നത്. അപ്പം പോട്ടിടുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് ചെടി ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മളെ ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് കരിയില അങ്ങനത്തെ ചണ്ടികളൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ രണ്ട് പോട്ടിലും നിറച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെടിത്തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റിലും ബാക്കിയുള്ള പോട്ടി മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെടീനെ ഇതിൽ നന്നായിട്ട് നമുക്ക് ഉറപ്പിച്ച് വെക്കാം.
അപ്പോൾ ഈ പോട്ട് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ഗ്രോ ബാഗും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലും നമ്മൾ നല്ലൊരു തൈ നോക്കി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്ത് മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു തണലുള്ള സ്ഥലത്ത് വേണം കുറച്ച് ദിവസം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബാൽസം ചെടിയുടെ കെയർ എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ കുറച്ച് 2-3 വെറൈറ്റി ബാൽസം ചെടികളുണ്ട്. നാടനായിട്ടുള്ള ബാൽസം ചെടിയും അതുപോലെ തന്നെ ഹൈബ്രിഡ് 2 കളർ വരുന്നതും ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ബാൽസം ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നും നമ്മുടെ വീട്ടിൽ ബാൽസം ചെടികൾ ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമ്മളെ ഈ ചെറിയ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.